ഇന്നത്തെ യാത്ര കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഏഴുകമ്പി ഭാഗത്തുള്ള ഗവൺമെൻറ് എൽ പി സ്കൂളിൽ ഇന്ന് വായനാ ദിനം ആഘോഷിക്കുകയാണ്. അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത് നമ്മൾ ചേലച്ചോട്ടിൽ നിന്നുള്ള വഴിയാണ്. അത് ഏഴുകമ്പിക്കുള്ള വഴി ഇടത്ത് സൈഡിലേക്കാണ്. നേരെ പോകുന്ന വഴി കഞ്ഞിക്കുഴി തൊടുപുഴയ്ക്കുള്ളതാണ്. അപ്പം നമ്മൾ ഇടുക്കി ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ചേലച്ചോട് ഭാഗത്തു നിന്ന് വന്നിട്ട് ഇത് ഇവിടുന്ന് ഇടത്ത് സൈഡിലേക്ക് ഉള്ള വഴി കൂടെ അങ്ങ് തിരിയുക. അപ്പോൾ ഏഴുകമ്പി ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ ആ ഭാഗത്ത് വെച്ച് നമ്മൾ ഇടത്ത് വശത്തേക്ക് തിരിയുന്നു. അതിലെ തിരിഞ്ഞ് ഏകദേശം ഒരു മിനിറ്റോളം യാത്ര ചെയ്ത് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ റോഡ് നേരെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ കഞ്ഞിക്കുഴിക്ക് തന്നെയുള്ള ഒരു ബൈപ്പാസ് എന്ന് വേണമെങ്കിൽ പറയാം. കുഴിസിറ്റി പോയി ഇറങ്ങുന്ന ഒരു റോഡാണിത്. ഇത് കഞ്ഞിക്കുഴി തള്ളക്കാനത്ത് പോകാതെ തന്നെ ഏഴുകമ്പിക്ക് തിരിഞ്ഞ് ഇറങ്ങി കുഴിസിറ്റിയിലേക്ക് പോയി ആ വഴിക്ക് പോകുന്നത്. ഇവിടുന്നാണ് ഇവിടുന്നാണ് തിരിവ്. ഇതാണ് ഇടത്തേക്ക് കാണുന്ന വഴിയാണ് നമ്മൾ ഈ സ്കൂളിലേക്ക് പോകുന്ന വഴി. വലത്തേക്കുള്ളത് കുഴിസിറ്റി കഞ്ഞിക്കുഴിക്കുള്ള ഷോർട്ട് കട്ട് വഴിയാണത്. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് കൂടെ നമ്മൾ മുന്നോട്ട് അങ്ങ് പോവുകയാണ്. ഇത് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ പോളിടെക്നിക്ക്, ഗവൺമെൻറ് പോളിടെക്നിക്കും നമ്മൾ ഈ റോഡ് ചെല്ലുന്ന സ്ഥലത്താണ് പോളിടെക്നിക്കുള്ളത്. പോളിടെക്നിക്കിൻ്റെ അടുത്ത് തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പുള്ള സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. ആ സ്കൂളിൽ ഇന്ന് വായനാ ദിനം ആഘോഷിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോകുന്നത്. കുഞ്ഞു കുട്ടികൾക്കുള്ള നല്ല പാർക്കുകളും കുഞ്ഞു കുട്ടികൾക്കുള്ള നല്ല സൗകര്യങ്ങളും അവിടെ ഉണ്ടെന്ന് നമുക്ക് അറിവ് കിട്ടി. അതും പ്രകാരം നമ്മൾ വായനാ ദിനം ആഘോഷ പരിപാടിയോട് അനുബന്ധിച്ച് നമ്മളിത് കാണുന്നതിനും കേൾക്കുന്നതിനും നമ്മുടെ വീഡിയോ പകർത്തുന്നതിനുമായിട്ടൊക്കെ പോവുകയാണ്. അവിടെ കുഞ്ഞു കുട്ടികളുടെ പ്രോഗ്രാമുകൾ, കുഞ്ഞു കുട്ടികളോടൊപ്പം തന്നെയുള്ള മാതാപിതാക്കളുടെ വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട് അവിടെ. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആ വലിയ വലത്തുവശത്തേക്കുള്ള കമാനം കാണുന്നതാണ് ഐ ടിയുടെ അങ്ങോട്ടേക്ക് പോകുന്ന വഴി. അവിടുന്ന് ശകലം കൂടെ മുന്നോട്ട് തിരിഞ്ഞിട്ട് നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് പോകുന്നതാണ് നമ്മൾ ഏഴുകമ്പി ഗവൺമെൻറ് എൽ പി സ്കൂളിലേക്കുള്ള വഴി. ഈ തിരിഞ്ഞ് കയറി പോകുന്ന വഴിയാണത്. ഇതിലേങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിലേക്ക് ചെല്ലാം. അതുകൂടാണ്ട് തന്നെ ഈ വഴിയിൽ അവിടെ താമസിക്കുന്ന ജനങ്ങളുണ്ട്. ആളുകളുടെ വീടുകളിലേക്കും പോകുന്ന വഴിയും കൂടെ കൂടിയിട്ടാണ് ഇവിടുന്ന് വീണ്ടും വലത്തേക്ക് തിരിയുമ്പോഴത്തേക്ക് ആണ് നമ്മൾ സ്കൂളിലോട്ട് കയറി പോകേണ്ട വഴിയായിട്ടുള്ളത്. ഇത് നേരെ കിടക്കുന്ന വഴി തന്നെ അവിടെ അപ്പ അപ്പുറത്തെ സൈഡിലുള്ള താമസക്കാർക്ക് വേണ്ടിയിട്ടുള്ള വഴിയാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് ഇത് ശരിക്ക് കാണത്തില്ല. എന്നാലും നമ്മൾ പുറത്തിറങ്ങിയിട്ട് നല്ല രീതിയിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മളിത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂൾ ഗേറ്റിൽ കയറിയിട്ടുണ്ട്.
നമ്മൾ കുട്ടികളുടെ പാർക്കിലേക്ക് വന്നിരിക്കുവാണ്. ഇതുകൊണ്ടോ, നല്ല അടിപൊളി പാർക്കാണ്. ഇത്രയും നല്ലൊരു പാർക്കും അതുപോലെ തന്നെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളത് ഞാനിത് ആദ്യം കാണുന്ന കേട്ടത്. ഇവിടെ വെച്ചാൽ നേരത്തെ വരണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റികളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടോ, കുട്ടികൾക്ക് ഇരുന്ന് ആടാനുള്ള ഏ ഓരോരോ ഉപകരണങ്ങളൊക്കെ, കറങ്ങാനുള്ള ഉപകരണങ്ങൾ. അതുപോലെ തന്നെ മരം കണ്ടോ, മരത്തേൽ നല്ലൊരു ഓന്തിരിക്കുന്നു, മുകളിലൊരു കിളിയിരിക്കുന്നു. ഇതൊക്കെ കണ്ടാൽ പിള്ളേരുണ്ടല്ലോ കൊതി വരും. കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ചേ. കണ്ടോ, സ്കൂളിൻ്റെ നമ്മൾ വരാന്തയിൽ നമ്മൾ നോക്കുമ്പോൾ സ്കൂളിൻ്റെ ഭിത്തികളൊക്കെ നല്ല രീതിയിൽ പടമൊക്കെ വരച്ച് നല്ല നാച്ചുറലായിട്ടുള്ള ഈ പടത്തിൻ്റെ പിന്നിലെല്ലാം കഥകളുണ്ട്, അർത്ഥങ്ങളുണ്ട്. അതാണ് ഈ പടം ചുമ്മാ വരച്ച് വെച്ചിരിക്കുന്ന പടമല്ല, എല്ലാം അർത്ഥവത്തായിട്ടുള്ള പടങ്ങളാണ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇവിടെ സ്കൂള് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കണ്ടോ, എത്ര മനോഹരമായ രീതിയിൽ മുകളിൽ കണ്ടോ കിളിക്കൂട് വരെയുണ്ട്. അപ്പോൾ ആ രീതിയിൽ തൂണ്, അതായത് ഈ കെട്ടിടത്തിൻ്റെ തൂണ് വരെ നാച്ചുറലായിട്ടുള്ള ഭംഗിയിലാണ് നിർമ്മിച്ചിരിക്കുന്നുണ്ട് ഈ മൂന്ന് തൂണുകൾ. ഇവിടെ നോക്കുമ്പോൾ ട്രാഫിക്കിൻ്റെ ആയിട്ടുള്ള ചിഹ്നങ്ങൾ, കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ ആയിട്ടുള്ള ട്രാഫിക്കിൻ്റെ ചിഹ്നങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ നോക്കാം, ഇതിവിടെ നമുക്ക് നോക്കി കാണാനായിട്ട് പറ്റും. അതുകൂടാണ്ട് ഇത് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇന്നൊന്നും ഇത് ഷൂട്ടിങ് കഴിഞ്ഞ് പോക്ക് നടക്കില്ല. അപ്പോൾ അത് മാത്രമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. മാനുണ്ട്, ആടുണ്ട്, ഇത് കൂണുണ്ട്. കൂണൊക്കെ പുല്ലിനകത്ത് ഒറിജിനലായിട്ട് മുളച്ച് വന്നിരിക്കും കേട്ടോ. പിന്നെ അത് കൂടാണ്ട് കണ്ടോ, ഒരു മലയുടെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ടോ. ആ വെള്ളം ഒഴുകി താഴത്തേക്ക് വന്ന് ചെറിയൊരു കയത്തിലേക്ക് ചാടുന്നു. അവിടുന്ന് ഒഴുകി ഇതാണ്ട് ഇങ്ങോട്ട് വരുന്നു. ഇങ്ങ് വന്ന് ഇതാണ്ട് ഇതൊരു കയത്തിൽ, അതിൻ്റെ മുകളിൽ കൂടെ നല്ലൊരു പാലമുണ്ട്. ഇതെല്ലാം നോക്കിക്കൊണ്ടൊരു വേഴാമ്പൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പാലത്തെ കൂടെയൊക്കെ നമുക്ക് വന്നിട്ട് കയറി നിൽക്കും മറ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ പോകാൻ പറ്റും. ഇതുണ്ടോ, ഇങ്ങനെ പാലത്തെ കൂടെ കയറി നമ്മൾ മറ സൈഡിലോട്ട് ഇറങ്ങും. അതാണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു മുയിലിരിക്കുന്നുണ്ടോ, കണ്ടോ, മുയിൽ പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ വേറൊരു കുളം കാണാൻ വരുന്നത്. നോക്കിയാൽ നല്ലൊരു തവള ഇരിപ്പുണ്ട് കേട്ടോ. മീനോ മാക്രിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിടിക്കാനായിട്ടൊരു തവള ഇരിപ്പുണ്ട്. അത് മീനിനെ പിടിക്കാൻ വേറെ ആണ്ടേ കൊക്കിരിപ്പുണ്ട്, രണ്ട് കൊക്ക് കരക്കിരിപ്പുണ്ട്. ഇവിടെ ഉണ്ടോ മരക്കുട്ടിയുടെ മുകളിൽ കോഴിപ്പോൻ ഒരു കൊറ്റ കൂവിച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇരിക്കുന്ന കേട്ടോ. എനിക്ക് ആ റെഡി ആയിട്ടിരിക്കുക കോഴിപ്പോൻ. ആണോ, ആമ ഇരിക്കുന്നുണ്ടോ. വെള്ളത്തിൽ നിന്ന് കയറി വന്ന് കരയ്ക്ക് കൂടെ പോകണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് ആമ. അപ്പോൾ അടുത്തൊരു മരക്കുറ്റിയുണ്ട്. പിന്നെ മരക്കുറ്റികളൊക്കെ നല്ല ഭംഗിയായ രീതിയിൽ ചെയ്യുന്നുണ്ട്. വേരൊക്കെ ആണെങ്കിലും അതെ ഒറിജിനൽ മാറിയിരിക്കും, ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ആടുന്ന സാധനങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ഊരാനുള്ള സാധനം കണ്ടോ, ഇതുണ്ടോ, ഇതിൽ കൂടി ഇതിങ്ങനെ പിള്ളേർ ഊരും. ഊരുന്ന സ്ഥലത്തേക്കാണ് നമ്മളിങ്ങനെ കയറിപ്പോയത് കേട്ടോ. അല്ലേ, ഊരാനുള്ളതിൻ്റെ പോലെ നമുക്ക് മഞ്ഞില്ലി കൊണ്ടാണ് അത് ആശ്രമം ചെയ്തിരിക്കുന്നത്. അതൊരു മരത്തേലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ, മരവും കൊണ്ട് മാത്രമാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതുണ്ടോ, ഈ മരത്തേലാണത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതിൽ കൂടി പിള്ളേർക്ക് ഇങ്ങനെ കയറാം, കയറിയിട്ട് ഇതിങ്ങനെ കയറി അവിടെ ചെന്നിട്ട് ഊർന്നങ്ങ് പോകാം. കണ്ടോ, താഴത്തേക്ക് ഊർന്നു പോകാം.
ഞാൻ ഊരുന്നില്ല കേട്ടോ. ആണ്ടേ, ഇതാണ് പിള്ളേർക്ക് ഊർന്നു പോകാനുള്ള ഒരു കണ്ടീഷൻ. അപ്പോൾ ആ ഭാഗം കഴിഞ്ഞ് ഇനി അടുത്ത് നമുക്ക് നോക്കാം. അവിടെ മയിലിരിക്കുന്നുണ്ടോ നോക്കിയേ, നല്ലൊരു മയിൽ പറക്കാം. ഇത് ആപ്പിളാട്ടോ. ആപ്പിളിൻ്റെ മറുവശമാണ് നമ്മൾ ആദ്യമേ കാണിച്ചത്. കണ്ടോ ആപ്പിള്. ആപ്പിളിൻ്റെ അവിടെ നോക്കുമ്പോഴത്തേക്കുണ്ടോ മയിലിരിക്കുന്നുണ്ടോ? കണ്ടോ? അപ്പോൾ ഇത്രയാണ് കുഞ്ഞു കുട്ടികളുടെ പാർക്ക് കൊണ്ട് അടിപൊളിയാക്കി തീർത്തിരിക്കുന്നത്. നമ്മളിതിൻ്റെ ഹെഡ്മാസ്റ്ററാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പുണ്ട്, മേൽനോട്ടമായിട്ട് ഇപ്പുണ്ട്. നമുക്ക് ഇനിയുള്ള ഐറ്റംസൊക്കെ നമുക്ക് നോക്കാം. ഇതിനകത്തുള്ള കുഞ്ഞു കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിൽ നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത് ഇതൊരു മരമാണ്. കണ്ടോ, കളറ് മാറുന്ന ഓന്ത്, കളറുള്ളൊരു തത്ത. ഇതിന് വേറൊരു പേരാട്ടോ ഉള്ളത്. പാറ്റേൺ പറഞ്ഞ് വേറൊരു പേരാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ആ ഇത് ട്രാഫിക്കാട്ടോ. ട്രാഫിക്കിൻ്റെ ലൈനാട്ടോ കാണാം. നോക്കിയേ, ഏ ടു വേ ലൈൻ കണ്ടോ? ഇതിനകത്ത് കുട്ടികൾക്ക് ട്രാഫിക് എല്ലാം നടക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ റോഡ് ടാറ് പോലെ ചെയ്ത് തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പിടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഭിത്തിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും എന്നുവേണ്ട പക്ഷികളും മൃഗാദികളും എല്ലാം പോകുന്നത് കാണാൻ പറ്റും. ഇതാ ഈ ഭാഗത്തു നിന്നാട്ടോ മെയിനായിട്ട് വരുന്നത്. ഇതാണ് വഴി, ഞാൻ വന്ന വഴിയല്ലത്. ഇതിലെയാണ് ഈ സ്കൂളിലേക്ക് വരുന്ന എൻട്രൻസ്. നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്ന ഗ്രൗണ്ട് ഇതാണ്. ആ ഈ ഗ്രൗണ്ടിൽ കൂടെ ഞാൻ വന്നത്. പക്ഷേ ഈ ഗ്രൗണ്ടല്ല, ആ ഗ്രൗണ്ടും കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് മാറിയായിരുന്നു റോഡ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കുട്ടികൾക്ക് കയറി പോകാനായിട്ടുള്ള ഒരു ഇതുണ്ടോ, ഒരു ഗുഹ ഉണ്ടോ? ഇത് വലിയൊരു പുഴുവാട്ടോ അത്. ഈ പുഴുവിൻ്റെ അകത്തു കൂടെ കയറിയാണ് കുട്ടികൾ മറുവശം പോകാൻ വേണ്ടിയിട്ട് വളഞ്ഞു തിരിഞ്ഞ് പോകാനൊക്കെ ആയിട്ടുള്ളത്. നമ്മൾ ഇതിനകത്തോട്ട് കയറി ഇങ്ങ് പോയി കഴിഞ്ഞാണല്ലോ ഭയങ്കര രസമാണ്. അത് നമുക്ക് പിന്നെ ചെയ്യാം. ഇതിനകത്തോടെ കയറി നടുവ് വെച്ച് കുനിയേണ്ട വരും. കുട്ടികൾക്കാകുമ്പോൾ കുനിയൊന്നും വേണ്ട. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് താണ്ടേ നല്ലൊരു ഇതെന്നെ പഴമാണ് ടീച്ചറേ ഇത്? കപ്ലങ്ങാപ്പഴം. അത് തന്നെ ഈ കപ്ലങ്ങാപ്പഴമാണ്. പക്ഷേ കപ്ലങ്ങയുടെ കുരു സെൻറ്ററിൽ വരാത്തതുകൊണ്ടാണ് നമുക്ക് സംശയം വന്നത് കേട്ടോ. ആ സാരമില്ല. ഇത് ആ പുഴുവിൻ്റെ മറുവശം ആണ് നമ്മളിത് കാണുന്നത്. കണ്ടോ, ബൃഹത്തായ മുഴുത്തൊരു പുഴുവിനകത്തുകൂടെ കയറിയാണ് പിള്ളേർ ഇപ്പുറത്തേക്ക് വരുന്നത്. കണ്ടോ, ഇതിലെയാണ് കണ്ടോ പുഴുവിൻ്റെ വാലൊക്കെ പൊങ്ങിയിരിക്കുന്നുണ്ടോ എല്ല് പോലെ. ഇതിലൂടെയാണ് പിള്ളേർ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. കണ്ടോ, ഇതിനകത്ത് കയറുന്ന ഒരു പ്രത്യേക സൗണ്ടാണ്. ഇതിലേ കയറി അങ്ങ് പോയി കഴിയുമ്പോൾ താണ്ട ഫ്രണ്ട് ഇതിങ്ങനെ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റും. അവിടെ ടീച്ചർ നിൽക്കുന്ന കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇതിൽ ഇറങ്ങുന്നില്ല, അപ്പുറത്ത് തന്നെ ഇറങ്ങാം.
ഇത് ഇതാണ് കുട്ടികൾക്ക് ഊഞ്ഞാലാടാനുള്ള കുട്ടികൾക്കുള്ള ഇരിപ്പിടം. കണ്ടോ, തെങ്ങും തൈ നട്ടു വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വളർത്താൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടോ, കൃഷി ചെയ്യാൻ വേണ്ടി പൈപ്പൊക്കെ വെച്ചുള്ള ചെറിയ കൃഷി കാര്യങ്ങൾ. ഇതാണ് താഴെ കാണുന്ന ഗ്രൗണ്ട്. I T I ഗ്രൗണ്ടിൻ ഗ്രൗണ്ടാണ്. നിങ്ങൾ ഫോണായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. അതുപോലാണ്ട് കുട്ടികൾക്ക് കായികമായ രീതിയിൽ പിടിച്ചു കയറി പോകാനുള്ള സംവിധാനം ഇതുണ്ടോ, ബാലൻസിന് വേണ്ടിയിട്ട്. നോക്കിയേ, ഇതിൽ കൂടി കുട്ടികൾക്ക് ഇങ്ങനെ പിടിച്ച് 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 കയറി കളിക്കാം. കുട്ടികൾക്ക് കായികമായ രീതിയിൽ നല്ലൊരു ഇൻട്രസ്റ്റ് കിട്ടുന്ന ഒരു സംവിധാനമാണിത്. കണ്ടോ, എത്ര നാച്ചുറലായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കിയേ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം ഏഴുകമ്പിക്ക്, കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏഴുകമ്പിക്കലെ ഗവൺമെൻറ് സ്കൂൾ എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി പാർക്കാണ്. പാർക്കിലുള്ള ഞങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഉണ്ടോ ഊഞ്ഞാലൊക്കെ. നമ്മളവിടെ സാധാരണ ഉണ്ടാക്കി വെച്ചേക്കുന്ന കൂണ് കണ്ട് ഇതുണ്ടോ, ഉണ്ടാക്കി വെക്കാണ്ട് നാച്ചുറലായിട്ട് കൂണുണ്ടായിരിക്കുന്നുണ്ട്. ഇതുണ്ടോ, അതായത് ഇവർ കൂണുണ്ടാക്കി വെച്ചേക്കുന്ന ഈ കൂൺ അറിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഇത് നാച്ചുറലായിട്ട് ഈ കൂണിവിടെ ഉണ്ടായിരിക്കുന്നത്. മുഴുത്തതാ, പറിച്ച് കറി വെച്ച് തിന്നാൻ കൊള്ളായിരുന്നു. അവിടെ നിൽക്കട്ടെ, പ്രകൃതിയുടെ ഒരു ഗുണമല്ലേ, പ്രകൃതി തന്നിരിക്കുന്നതാണ്. കുട്ടികൾക്ക് ആടുവാനായിട്ടുള്ള ഊഞ്ഞാലുകൾ കാര്യങ്ങൾ ഇതെല്ലാം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ കൃഷികൾ, ചീരകളും മറ്റുമെല്ലാം നട്ട് കൃഷികളായിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. എല്ലാം പഴവർഗ്ഗങ്ങളാണ്. ഇതിന് സൈക്കിളും നട്ടു വെച്ചിരിക്കുന്ന എല്ലാം പഴവർഗ്ഗ ചെടികളാട്ടോ. എല്ലാം നമ്മളൊരു പൂമ്പാറ്റയൊക്കെ കണ്ടോ. ഇത് ഈ ചെടികളുടെ ഇടയ്ക്ക് ഒരു പൂമ്പാറ്റ പറക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് ഇന്നത്തെ ദിവസം, അതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെയാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ കാണിക്കുന്നത്. ഇതാണ് കുട്ടികൾക്ക് ഇരിക്കാനുള്ള മൂന്ന് ബെഞ്ച് കണ്ടോ, നടുക്ക് ഈ സ്റ്റൂളുമായിട്ട് അത്യാവശ്യം ഇവിടെ ഇരുന്നുകൊണ്ട് കുട്ടികൾക്ക് ഇതുണ്ടോ. ഇതാണ് ഇന്നത്തെ ദിവസം. എഴുതി പഠിക്കാം, എണ്ണി പഠിക്കാം. ഇതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. ഇതൊക്കെ എണ്ണി പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രാധാന്യമായിട്ട് ഈ ഇടയ്ക്ക് അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ പുഴുവിനെ കണ്ടതുകൊണ്ടോ കാറ്റാടി. ഈ കാറ്റ് വരുന്നതനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. കറക്റ്റ് ലെവലിൽ ഇത് തിരിഞ്ഞിരിക്കും. കാറ്റിൻ്റെ ദിശ കാണിക്കുന്നതാണിത്. കറക്റ്റ് വർക്കിംഗ് ആട്ടോ ഇത്. ഇപ്പോൾ കാറ്റ് ഇങ്ങോട്ടാണ് നിൽക്കുന്നത്, തെക്കോട്ടോ വടക്കോട്ടൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ സ്കൂളിലേക്ക് ഒരു വണ്ടി കയറി വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഗേറ്റ് ഗേറ്റിന് പുറത്തുള്ള റോഡ് നമുക്കൊന്ന് കാണാൻ പറ്റും. ഈ വഴിക്കായിരുന്നു വരേണ്ടത് കേട്ടോ. ഞാൻ വന്നത് മറ്റേ I T സ്കൂളിൻ്റെ അല്ലേ പോയി വന്നത്. ഇതെല്ലാം മനോഹരമായ റോഡാട്ടോ. ആ മെയിൻ റോഡിൽ നിന്ന് വന്നേക്കുന്നുണ്ടോ, എല്ലാം മനോഹരമായിട്ടുള്ളൊരു റോഡാണ്. അവിടുന്ന് ഈ വഴിക്കായിരുന്നു വരേണ്ടത്, അപ്പോൾ ആ മറ്റേ വഴിക്കായി പോയി വന്നത്. അപ്പോൾ ഇതുകൊണ്ടോ ഇതാണ് സ്കൂളിലേക്ക് കയറുന്ന വഴി. ഇതിന് പുറകോട്ട് കിടക്കുന്ന റോഡ് ഇതിനാ മുകളിലോട്ട് പോകുന്ന റോഡാണ്. മുകളിൽ താമസക്കാരൊക്കെ ഉണ്ട്, അങ്ങോട്ടേക്ക് പോകുന്ന റോഡാണ് ഇതിന് മുകളിലേക്ക് കാണുന്നത്. അപ്പോൾ ഇതാണ് ഈ സ്കൂളിനകത്തേക്കുള്ള നല്ലൊരു കമാനം പണിതുണ്ട്. ആ കമാനത്തിൽ കൂടെയാണ്, ഇതിലെയാണ് നമ്മളെല്ലാവരും കയറി സ്കൂളിലേക്ക് പോകേണ്ടത്. ഇങ്ങനെ നമ്മൾ ഈ സ്കൂളിൻ്റെ സൈക്കിള് അല്ലേ, സ്കൂളിലെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ആണ് നമ്മൾ ഇതിനകത്തേക്ക് വരുന്നത്. മലർവാടി ഇതാണ് നമ്മൾ ബോർഡെ കാണുമ്പോഴത്തേക്കുണ്ടോ ആ ബോർഡൊന്ന് വായിക്കണം. ഞാൻ കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ കണ്ടില്ലായിരുന്നു ബോർഡ്. ഇതാണ് മലർവാടി. ഇതാ
ദൂരമാണ്.
ഇവിടെ നമ്മൾ ഈ സ്കൂൾ കോമ്പൗണ്ടിൽ നമ്മൾ കൂടുതലായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ കണ്ടോ, നല്ലൊരു ആമ്പൽക്കുളം കണ്ടോ. ഇതിനകത്തെല്ലാം ഇഷ്ടംപോലെ ഇതുണ്ടോ മാക്രിയാണ് ഇതിനകത്ത്.
ഗപ്പിയ ഗപ്പി ഗപ്പിയുണ്ട്, ഗപ്പിയുണ്ട്, മാക്രിയുണ്ട്.
ആ ഗപ്പിയത് ആ മാക്രികളുണ്ട് ഏറ്റവും കൂടുതൽ കണ്ടോ ഇരിക്കുന്നത്.
ഇതുണ്ട്.
തവള അതാ ഒരുമാതിരിപ്പെട്ട വെള്ളവുമായിട്ട് ആശ്രയിച്ച് കഴിയുന്ന എല്ലാ ജീവികളും ഇതിനെ ആവാ ആവാസ വ്യവസ്ഥയാണ് നിലനിർത്തുന്നത്.
ആവാസ വ്യവസ്ഥയല്ല സ്ഥലം
ഇവിടെ തന്നെയാണ് നമ്മൾ ഈ കോമ്പൗണ്ടിൽ കാണുന്ന എല്ലാ ഫലവൃക്ഷങ്ങളാണ്. നമ്മൾ ഈ കോമ്പൗണ്ടിൽ കാണുന്ന മുഴുവൻ ഫലവൃക്ഷങ്ങളാണ്. ടീച്ചറെ, ഇത് ഏത് ഇത് ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണിത് ഉദ്ദേശിക്കുന്നത്?
ആപ്പിളാണ് അത്.
ഇതല്ല ഇതല്ല പറഞ്ഞേ, കൃഷ്ണകുടി എന്ന് പറഞ്ഞേ, ആ ചുമന്ന പൂവുള്ള കൃഷ്ണകുടീരം, ചുമന്ന ഇലയായിട്ടുള്ളത്.
അത് ആ ചുമന്ന കൃഷ്ണകുടിയ.
അങ്ങനെ ഈ കോമ്പൗണ്ടിനകത്ത് നിൽക്കുന്ന മുഴുവൻ ഫലവൃക്ഷങ്ങളാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു മേന്മ. നട്ടു വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വേസ്റ്റ് മരങ്ങളൊന്നുമില്ല, എല്ലാ മരുന്നുകളും ഫലങ്ങളും ഉള്ള വൃക്ഷങ്ങളാണ് ഇതിൻ്റെ കോമ്പൗണ്ടിലുള്ളത് മുഴുവൻ.
പ്രകൃതി സൗഹാർദ്ദ.
ആ പ്രകൃതി സൗഹാർദ്ദ മരങ്ങളാണ് ഇവിടെ ഉള്ളത് മുഴുവൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്ത പാർട്ടിൽ കാണിക്കാം. Okay, thanks.